Hello friends, welcome back to my channel. ഇതല്ലേ നിങ്ങൾ നോക്ക്, സബ്സ്ക്രൈബർ നോക്ക്, സബ്സ്ക്രൈബേഴ്സിനെ നോക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. എൻ്റെ അച്ഛന് കുപ്പി മരുന്ന് കുടിക്കാൻ പറ്റില്ല എന്ന് എഴുതില്ല എവിടെയെങ്കിലും. നാളെ ചേച്ചി രാവിലെ തന്നെ ഇതെല്ലാം കളിപ്പിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പൊന്നുമണിനെ കളിപ്പിക്കാൻ അവള് നിൽക്കണില്ല, പൊന്നുട്ടിനെ കളിപ്പിക്കാൻ. വിനേട്ടതൊക്കെ കാണട്ടെ. നന്ദൊരു പല്ല് പോയത് കൊണ്ടേ ഇപ്പോൾ ഇങ്ങനെ കാണിക്കാനൊരു ബുദ്ധിമുട്ടാണ് അവൻ്റെ മുഖം, ഇല്ലേ നന്ദു? ഫ്രണ്ടത്ത് നാല് പല്ല് പോയെന്നാണ്, അതാണ് എപ്പോഴും പൊത്തി പിടിച്ചിരിക്കുന്നത്. അതെ, പോയെന്നു.
ഇല്ലല്ലോ.
പോയെന്നു. എവിടെ? നേരെ കാണിക്കും. രാവിലെ തന്നെ നോക്ക്, നല്ല അടിപൊളി വൈബ്. ചെറുതായിട്ടൊരു മഞ്ഞും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊക്കെ പോയി. നല്ലൊരു അടിപൊളി കാലാവസ്ഥ. മഴ ഉണ്ടായിരുന്നു രാത്രി, അത് കഴിഞ്ഞിട്ടുള്ളൊരു വെയിൽ, നല്ല രസമുണ്ട്.
കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ കേട്ട് നോക്കാം.
ഇന്റെ കുട്ടിയും പോവുക 5 വർഷം കഴിഞ്ഞിട്ടേ സ്കൂളിക്കേ.
3 വർഷം കഴിഞ്ഞിട്ട്, 5 വർഷം ഒന്നും കഴിയണ്ട.
അപ്പൊ 3 വർഷം കഴിഞ്ഞിട്ട് അംഗനവാടിക്ക്. ഇതല്ലേ ഉണ്ടെന്താ എന്റെ ബാലഗോപാലിയെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, എന്നൊരു കുളിപ്പിച്ചിട്ടോ മനിച്ചോ മനിച്ചയ്യാ. മാള് പാട്ട് ഓർമ്മയില്ലല്ലോ, നമുക്ക് അറിയണ പാട്ട് പാടിക്കോളൂ എന്റെ കുട്ടിക്ക് അല്ലേ? ആ ആ ആ ഏത് പാട്ടാ വേണ്ട അത്ര കുട്ടിക്ക്? കാക്കേ കാക്കേ കൂടെ എവിടെ വേണ്ട? കാക്കേ കാക്കേ കൂടെ എവിടെ വേണ്ട? അതേത് പാട്ടാ വേണ്ട അത്ര കുട്ടിക്ക്? ഏത് പാട്ടാ പൊന്ന വേണ്ട? ഏത് പാട്ടാ വേണ്ട? എന്റെ ബാലഗോപാലനെ, ബാലഗോപാലനല്ലല്ലോ, നമുക്ക് ബാലഗോപാലി ആക്കാം. എന്റെ ബാലഗോപാലിയെ എണ്ണ തെപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരി കുളിപ്പിച്ചിട്ടോ മനിച്ചോ മനിച്ചയ്യാ, എന്റെ രാജപ്പൂ മുത്തിപ്പോ ഉണ്ണിപ്പോ മുത്തായി പോയടി. കണ്ണേറരുതേ ഏറരുതേ ഒരു പുള്ളോർ കുടമേ, ബാലഗോപാലനെ എന്നെ തെപ്പിക്കുമ്പോ പാടടി. അച്ചട കുട്ടിയുടെ കാലൊക്കെ എവിടെ പൊന്നാപ്പിയേ? ഇനി മതി. അച്ചട കുട്ടിയുടെ കാലൊക്കെ തേച്ച് ശരിയാക്കട്ടെ.
ഒരാൾ മഴയും നോക്കി കിടക്കാണ്. ഇതളേ ഇതളേ ഇതളേ, അച്ചട കുട്ടി എവിടെടി? മഴ കണ്ട് കിടക്ക അച്ചട കുട്ടി, അച്ചട സുന്ദരി പെണ്ണ എവിടെടി? മഴ കണ്ട് കിടക്ക അച്ചട കുട്ടി. മഴ പെയ്യുന്നുണ്ടോ പുറത്ത്? ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് പൂരത്തിന് വന്നൊന്നല്ല, ബഡാ ബസാറിലൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. ഒരു മണ്ണാർക്കാട് പൂരത്തിനുള്ളതിനേക്കാളും തിരക്കാണ്. എന്താ പറയുക, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളൊരു ബില്ല് ചെയ്യണമെങ്കിൽ തന്നെ ഒരുപാട് നേരം ക്യൂ നിന്നിട്ടൊക്കെ രണ്ട് സാധനം ചെറിയ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് ഞാനും ഫ്രണ്ടും കൂടിയും. അങ്ങനെ അവസാനം വലിയൊരു ക്യൂ ഒക്കെ നിന്ന് കുറേ സമയം നമുക്ക് വേസ്റ്റായിട്ടാണ് അത് കിട്ടിയത്. അപ്പോൾ എന്തായാലും സ്കൂൾ സീസണൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും ഇരിക്കണു. പക്ഷെ എന്തായാലും ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് ഇവിടെ കാണുന്നത്. അഞ്ചിന്റെ സ്വന്തം മമ്മിന്ന് വരുന്നുണ്ട് അഞ്ചിനെ കാണാൻ. അഞ്ചിനെ കാണാനെന്നല്ല അങ്ങനെ പറയണേ, കുട്ടീനെ കാണാനാണേ. അപ്പോൾ നല്ല സ്പെഷ്യൽ ഐറ്റം അഞ്ചിന്റെ. അത് ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇപ്പം എന്നോട് ചൂടാവും. ഞാൻ ചിക്കൻ വാങ്ങിയിട്ട് വൈകി വന്നതിനെ കണ്ടില്ലേ, പരിഭവം. അമ്മ മാറ്റിക്ക് ചിക്കൻ കഴുകണം. ആരാ വിളക്കച്ച്? അയ്യോ, നമുക്ക് എങ്ങനെ വെക്കാനൊക്കെ വയ്ക്കുമോ?
അവിടെ ചാടി ഇങ്ങോട്ട് വരുന്നൊന്നും വേണ്ട അവിടെ.
ഇതളേ ഇതളേ, ആരത്ര കുട്ടിനെ കാണാൻ വന്നിട്ടുണ്ട്?
അതാ.
അമ്മമ്മ വന്നിട്ടുണ്ടോ? അമ്മമ്മ വന്നിട്ടുണ്ടോ?
ചുറ്റുപണി ചുറ്റുപണി ചുറ്റുപണി.
അപ്പോൾ നമ്മൾ ചക്കരക്കിഴങ്ങ് വാങ്ങിയിട്ട് 2 ദിവസം മുമ്പ് ഹയർ പോയപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അമ്മയ്ക്ക് എന്തായാലും ഷുഗർ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബെന്ന്, അമ്മമ്മയ്ക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അമ്മമ്മയ്ക്ക് ഒരു ചക്കരക്കിഴങ്ങല്ല, തേങ്ങാ ബെന്ന് കൊടുത്തിട്ടുണ്ട്. ഇല്ല അമ്മ ഇടയ്ക്കൊക്കെ കഴിക്കാം അല്ലേ?
ഉണ്ണി തപ്പോട്ടു തപ്പോട്ടുണ്ണി തപ്പോട്ടു തപ്പും കൂട്ടി തളർന്ന് വരുമ്പോ അപ്പൻ ചൂടമ്മായ അപ്പൻ ചൂട് അപ്പൻ ചൂടമ്മായ അപ്പൻ.
ഇതളേ ഇതളേ, അത്ര കുട്ടീനെ ആരെടുത്തുണ്ട്? ആരെടുത്തുണ്ട് അത്ര കുട്ടീനെ?
കൂമാട് നമുക്ക് കൂമാട് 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 കൂമാടിക്ക ഇതൊട്ട് കൂമാടിക്ക. ഇവിടെ വെച്ച ഇവിടെ വെച്ച ഇവിടെ വെച്ച. കൂമാട് കുട്ടി കൂമാടു കൂമാട് കുട്ടി കൂമാടു. ഇത് കൂമാടിക്ക ചുട്ടി ചുട്ടി ഇത് കൂമാടിക്ക. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൂമാടിക്ക.
അപ്പോഴേക്കും TV വന്നതാണ്.
ഒറ്റയ്ക്ക് കൂമാടിക്ക. ഒറ്റയ്ക്ക് കൂമാടിക്ക
നോക്കട്ടെ അമ്മമ്മ. അപ്പോൾ നമ്മളന്നത്തെ പണി ഏകദേശം സെറ്റായിട്ടുണ്ട്. അമ്മമ്മ അടിപൊളി ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അമ്മമ്മയുടെ സീരിയലൊക്കെ മുടക്കിയിട്ടില്ലേ അമ്മമ്മ? ആയിക്കോട്ടെ, സീരിയൽ നാളെയും കാണാം.
സീരിയൽ നാളെയും കണ്ടോട്ടെ.
അമ്മയൊക്കെ വന്നല്ലേ, പിന്നെ ഇനി ചക്കരയും വരും അല്ലേ അമ്മമ്മ?
മഴയില്ല മറ്റന്നാ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനി നമുക്ക് വന്നവരെ ഒന്ന് സ്വീകരിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിന്ന് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Stay tune.
അതെ.